എല്ലാവർക്കും നമസ്കാരം. കുട്ടനാടിൻ്റെ ജലരാജാവായി 71ാമത് നെഹ്റു ട്രോഫിയിൽ മുത്തമിടാൻ ഭാഗ്യം ലഭിച്ച വീയപുരം ചുണ്ടൻ്റെ രക്ഷാധികാരിയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. ഈ ചുണ്ടൻ വള്ളത്തിൻ്റെ വിജയവുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം സാറിനെ ഒത്തിരി സന്തോഷത്തോടെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇദ്ദേഹമാണ് മാത്യുക്കുട്ടി, PV Mathew ആണ്, Mathew Pauvathil, അദ്ദേഹമാണ് വീയപുരം ചുണ്ടൻ്റെ രക്ഷാധികാരി.
PV Mathew, Mathew Pavoothil കുട്ടനാട്ടുകാരനാണ്.
അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ചോദിക്കാനുള്ള, എന്താണ് സാറിന് ഈ വള്ളംകളിയുമായിട്ടുള്ളൊരു ബന്ധം എന്തായിരുന്നു?
ചെറുപ്പം നാൾ തൊട്ട് ഞാൻ ജനിച്ചു വളർന്നത് കൈനീരിലാണ്. അന്ന് തൊട്ട് ഈ വള്ളവും വെള്ളവും താളവുമായിട്ടുള്ളൊരു ബന്ധം എനിക്കുണ്ട്. അത് നമ്മുടെ രക്തത്തിൽ നിന്ന് മാറാത്തൊരു സംഭവമാണ്.
അതെ.
ഞാൻ ഡിഗ്രിയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് 86 87 ഞങ്ങൾ കാരിച്ചാൽ വള്ളമെടുത്ത് ട്രോഫി എടുക്കുന്നത്.
ഓ,
86 87 88 ഞങ്ങളുടെ ഹാട്രിക്ക് തട്ടിക്കൊണ്ടുപോയ അതേ പള്ളാത്തുരുത്തിയെ മധുരപരമായി തോൽപ്പിക്കാൻ സാധിച്ചു.
ആ ആ തോൽപ്പിച്ചുകൊണ്ട്.
എല്ലാം തമ്പുരാൻ്റെ കയ്യിലിരിക്കുന്ന, ഞങ്ങൾക്ക് അഹങ്കാരമില്ല.
തീർച്ചയായിട്ടും എനിക്കൊന്ന് സാർ ഈ വർഷം അത് തന്നെയാണ് സംഭവിച്ചത് അല്ലേ?
ഈ വർഷം അത് തന്നെ സംഭവിച്ചു.
ആ
അവർക്ക് ഡബിൾ ഹാട്രിക്കിന് വേണ്ടി വന്നു. പക്ഷെങ്കിൽ അത് കഴിഞ്ഞ വർഷം ഞാനായിരുന്നു ക്യാപ്റ്റൻ. കഴിഞ്ഞ വർഷത്തെ ക്യാപ്റ്റൻ ഞാനായിരുന്നു.
ആ
ഈ സെയിം വള്ളത്തിൽ വീയപുരത്ത് തന്നെ ഞങ്ങൾ കളിച്ച വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരത്തിൻ്റെ ക്യാപ്റ്റനായിരുന്നു ഞാൻ.
ആ വീയപുരത്തില് വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ
ആ വള്ളത്തെ ഞങ്ങളെ എങ്ങനെ തോൽപ്പിച്ചു, ജയിച്ച വള്ളം.
ആ ആ
അത് പിന്നെ 4 മിനിറ്റ് 23 സെക്കൻഡ് 65 മൈക്രോ മില്ലി സെക്കൻഡ്.
സെക്കൻഡിന്
അതിനെ അങ്ങനെ 65 മിനിറ്റ് മില്ലി സെക്കൻഡ് വരെ വന്നു.
ആ
അത് കഴിഞ്ഞിട്ട് അതിനെ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് 0.0005 ആ മൈക്രോ മില്ലി സെക്കൻഡാക്കി അതിനെ ഡിവൈഡ് ചെയ്തിട്ട് നമ്മളെ തോൽപ്പിച്ച ഒരു സാഹചര്യം.
5 ഷോ തോൽപ്പിക്കുകയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
സാറിന് ശരിക്കും പറഞ്ഞാൽ ആ കപ്പ് കയ്യിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ട് പോവുകയായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജയിച്ച വള്ളമായിരുന്നു കഴിഞ്ഞ വർഷം.
ജയിച്ച വെള്ളമായിരുന്നു.
അത്
നേരത്തെ പറഞ്ഞ കണക്കൊരു മധുര പ്രതികാരം തന്നെയായിരുന്നു അത്.
തീർച്ചയായിട്ടും അങ്ങനെ പറയാൻ പറ്റൂ.
അപ്പോൾ സാറ് ആദ്യമായിട്ട് എപ്പോഴാണ് ഇങ്ങനൊരു ചിന്ത മനസ്സിലേക്ക് വന്നത്, തുഴക്കാരനാകണം, അല്ലെങ്കിൽ നെഹ്റു ട്രോഫിയിൽ സാർ ആദ്യമായിട്ട് പങ്കെടുത്തത് എപ്പോഴാണ്? ഒത്തിരി വർഷങ്ങളായോ?
നെഹ്റു ട്രോഫിയിൽ പങ്കെടുക്കുമ്പോൾ സ്കൂളിൽ കഴിഞ്ഞിട്ട് സ്കൂളിൻ്റെ വള്ളത്തെ തുഴഞ്ഞ ഞാൻ.
ആ ആ ആ ആ ആ
അന്ന് തുഴച്ചിക്കാരൻ ആ ഒരു കുട്ടനാട്ടുകാരനായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരിക്കലും ഈ വള്ളംകളി മറക്കാൻ പറ്റില്ല.
മറക്കാൻ പറ്റത്തില്ല അത് തീർച്ചയായിട്ടും.
കാരണം ഞാനതൊക്കെ അന്ന് കുഞ്ഞുനാളിൽ ഞങ്ങൾ 3-4 പേര് കയറുന്ന വള്ളത്തേൽ ഈ പിന്നെ Nehru Trophy കാണാൻ വരുന്ന ഒരു ചരിത്രം ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
കഴിഞ്ഞിരുന്ന് തൊട്ട് ഞങ്ങൾ വരുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഇവിടെ വന്ന് കളി കണ്ടിട്ട് തിരിച്ചു പോകുന്ന അന്ന് കഴിഞ്ഞിട്ട് വള്ളം തുഴയുമായിരുന്നു. അതും ജയിക്കുമ്പോൾ സന്തോഷിച്ച് ഞങ്ങൾ പോകുന്നൊരു
കാര്യം സ്വന്തം സ്ഥലം കൈനേരിയല്ലേ, അതിനോടൊരു അടുപ്പം ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ വർഷങ്ങളായിട്ട് ഇപ്പോൾ ആലപ്പുഴ താമസിക്കുന്നെങ്കിൽ പോലും എനിക്ക് എൻ്റെ നാടിനെ വിട്ടിട്ടുള്ളൊരു കളിയില്ല എനിക്ക്.
ഉം. ഒരു കാര്യവുമില്ലായിരുന്നു തീർച്ചയാണ്. ആ.
ഇപ്പം ഞാൻ ആലപ്പുഴ താമസിക്കുന്നു.
ഉം.
പിന്നെ ഞാനൊരു കാനൻ കേറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു പിന്നെ പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുന്നു.
തീർച്ചയായിട്ടും.
ഒത്തിരി ആൾക്കാർക്കെല്ലാം, ആലപ്പുഴക്കാർക്കെല്ലാം എന്നെ അറിയാം. ഞാൻ പഠിച്ച SD കോളേജിലാണ്. അന്ന് കോളേജിൻ്റെ വള്ളം, കോളേജിൻ്റെ വള്ളം എടുത്ത് ട്രോഫി എടുത്തത് ഞങ്ങൾ.
ഓക്കെ. എല്ലാ അവസരത്തിലും ഒരു തികഞ്ഞ കൈനേരിക്കാരനായിട്ട് ജീവിക്കാനാണ് സാറിന് ഇഷ്ടം.
പിന്നെ അന്ന് ഇന്നും കൈനേരിക്കാരനാണ് ജനിച്ചതും മരിക്കുന്നതും കൈനേരിക്കാരനായിട്ടാണ്.
ഭയങ്കര അഭിമാനം അങ്ങനെ തന്നെയാണല്ലേ സാർ? തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം നമുക്ക് വീണ്ടും വള്ളംകളിയിലേക്ക് തന്നെ വരാം. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു കപ്പിനും ചുണ്ടിനും ഇടയിലാണ് നമുക്ക് ആ കപ്പ് നഷ്ടപ്പെട്ടത്.
തീർച്ചയായിട്ടും
അപ്പം അതിൻ്റെ ഒരു പരിശീലനം എങ്ങനെയായിരുന്നു ഈ ഒരു കഴിഞ്ഞൊരു വർഷക്കാലത്തേക്ക്?
ഞങ്ങൾ പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഇന്ന് ട്രോഫി പോയി.
ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ടും തീവ്രമായ മനസ്സിലെ പിള്ളേരുടെ നിശ്ചയദാർഷ്ട്യമുണ്ടല്ലോ, അതാണ് ഈ വർഷത്തെ ഞങ്ങളുടെ ട്രോഫി എന്ന് പറയുന്നത്.
ഉം. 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 തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷത്തെ ക്യാപ്റ്റനും കൂടിയായിരുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
അതെ, അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു ആ ഒരു തട്ടിപ്പറിക്കലിനല്ലേ?
എനിക്ക് അല്ലല്ല, അതൊരു വലിയ വികാരമാണ്. കാരണം ഈ നെഹ്റു ട്രോഫിക്ക് പിന്നെ നിയമാവലിയിൽ പല കാര്യങ്ങൾ പറയുമായിരുന്നു.
ആ.
ട്രോഫി പോളിന് കടക്കുമ്പോൾ, പോള് കടക്കുമ്പോൾ, പോള് 4 പോൾ നാട്ടിയിട്ടുണ്ട്.
ഉം. അതെ. ആ.
ആ പോൾ ക്രോസ് ചെയ്യുമ്പോഴാണ് ട്രോഫി കിട്ടുന്നത്.
ഓക്കെ. ഓ ഓ.
അപ്പോൾ ആ ഞങ്ങൾ പോള് കടന്നു.
ഉം.
അപ്പം പിന്നെ ഈ നെഹ്റു ട്രോഫിയിൽ ടെക്നിക്കൽ കമ്മിറ്റി തന്നെ പറയുന്നുണ്ട് പോളെ തൊട്ടാൽ മതി എന്ന് ചിലർ പറയുന്നു.
തൊട്ടാ മതിയെന്ന്. ഓക്കെ.
ഇതൊന്നുമല്ല, പോൾ ക്രോസ് ചെയ്ത് ഞങ്ങൾ പോൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് ആ ട്രോഫി, എനിക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന ട്രോഫി അത്.
കിട്ടേണ്ടിയിരുന്നത് തീർച്ചയായിട്ടും. അതിൻ്റെ ഒരു സങ്കടം മനസ്സിൽ ഇപ്പോഴും ഉണ്ടല്ലേ സാറേ? പക്ഷേ ഇപ്പോഴാ സങ്കടം കുറേ മാറിയത്.
100%, 100%. എനിക്ക് അല്ല, അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയ ട്രോഫി എൻ്റെ കയ്യിൽ തന്നെ ഞങ്ങളുടെ പിള്ളേർ ടീം, അതേ ടീമിന് തന്നെ ലഭിച്ചു.
ആ. ടീമിന് തന്നെ ലഭിച്ചു.
അവരെൻ്റെ കൈ കൊണ്ട് തന്നപ്പോൾ കിട്ടിയ അന്നേരം വന്ന കണ്ണീന്ന് വരുന്ന കണ്ണീന്ന് പറഞ്ഞാൽ അതിന്
തീർച്ചയായിട്ടും ഒരു അതാണ് സാർ നേരത്തെ പറഞ്ഞ മധുര പ്രതികാരം എന്ന് പറഞ്ഞതല്ലേ? തീർച്ചയായിട്ടും സാർ. അപ്പോൾ ഇനി വള്ളംകളിയിലും അവരുടെ അമരക്കാരിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വള്ളം തുഴച്ചിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രത്യേകതയുള്ള ഒരാളാണ് അമരക്കാരെന്ന് പറയുന്നത്.
അമരക്കാർ, ആ 5 അമരക്കാരുണ്ട്.
അവരെങ്ങനെയാണ് സാറേ അവരുടെ ഒരു വള്ളത്തിനും?
5 ഒരു വള്ളത്തിന്, എല്ലാ വള്ളത്തിലും 5 പേരുണ്ട്.
ഉം. ഉം.
ആ 5 അവരാണ് കൺട്രോൾ ചെയ്യുന്നത്.
കൺട്രോൾ സ്റ്റിയറിംഗ് എന്ന് പറയുന്ന അവരാണ്, വള്ളത്തിന്റെ സ്റ്റിയറിങ്.
സ്റ്റീറിങ് അവരുടെ കയ്യിലാണ്. അവര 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 വള്ളം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരടി വെട്ടുക എന്ന് പറഞ്ഞാൽ ഒരല്പം വള്ളം ഒന്ന് തെന്നിയാൽ തിരിച്ചു കൊണ്ടുവരുമ്പോൾ പോകുന്ന സെക്കൻഡുകൾ വ്യത്യാസം വരും.
ആ ഓ, അത്ര അക്യുറേറ്റ് ആയിട്ട് അവർ ശ്രദ്ധിക്കണം.
ആ ആ ആ ആ തെറ്റിയിട്ട് തിരിച്ചു കൊണ്ടുവരുമ്പോൾ പോകുന്ന ഒരു സെക്കൻഡാണെന്നെങ്കിൽ ആ ഒരു സെക്കൻഡ് തുരപ്പാടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് വെടിത്തടി ഇടിയൻ നിൽക്കുന്നില്ലേ, അത് ആ ഡിസ്റ്റൻസ് വരെ നമ്മൾ പുറകോട്ട് പോകാം.
അതെ അതെ അതെ, പുറകോട്ട് പോകുന്നു.
അത്രയും, കാരണം അത്ര അക്യുറേറ്റായിട്ട് വള്ളം മുന്നോട്ട് കൊണ്ടുപോയി പറ്റുള്ളൂ.
സാറിൻ്റെ ഈ വർഷത്തെ വീയപുരത്തിൽ എത്ര തുഴക്കാരുണ്ടായിരുന്നു സാറേ മൊത്തം?
മൊത്തം നമുക്ക് ഉദ്ദേശം ഒരു 97 പേരോളം വള്ളത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ആ.
അതിനകത്ത് പിന്നെ അമരക്കാർ, ഇടിയൻ, നിലക്കാർ, താളം കൊടുക്കുന്നവർ,
താളം കൊടുക്കുന്നത് ഞാനതൊന്ന് പറയുമായിരുന്നു സാറേ. ഈ ഒരു ഇടിക്കാരൻ ഈ പുള്ളി സെൻറ്ററിലാണ് നിൽക്കുന്നത്.
ആ രണ്ട് പേരുണ്ടാവും,
രണ്ട് പേരുണ്ടാവും ഒരു വള്ളത്തിൽ, രണ്ട് ഇടിയന്മാരുണ്ടാവും.
രണ്ട് പേരുണ്ടാവും.
ഇവരാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു താളമല്ലേ സാറേ? ഇതനുസരിച്ചിട്ടാണ് വള്ളം മുന്നോട്ട് പോകുന്നത്.
അതനുസരിച്ച് അവരുടെ താളത്തിനനുസരിച്ചാണ് തുഴയിടുന്നത്. അപ്പോൾ ആ തുഴയുടെ ഇടിയൻ്റെ താളം അതനുസരിച്ചിട്ട് നിലയ്ക്ക് നിൽക്കുന്നവരും കൊടുക്കുന്ന ആ താളം
ഓക്കെ. ഇപ്പം ഇടിത്താളവും ഉണ്ട്, വായ്ത്താളവും ഉണ്ടാവും.
വായ്ത്താളമുണ്ട്.
വായ്ത്താളം അത് എല്ലാവരും ചേർന്നാണോ?
എല്ലാവരും ചേരില്ല, എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല.
കാരണം തുഴച്ചിലെന്ന് പറയുന്നത് 1 കിലോമീറ്റർ 150 മീറ്റർ തുഴഞ്ഞ് വരണം.
ഓക്കെ. ആ,
അവിടം വരെ ഇവർക്ക് താളം ഇട്ടുകൊണ്ട് തുഴയാൻ ബുദ്ധിമുട്ട് വരും.
പറ്റത്തില്ല. ഓക്കെ ഓക്കെ.
കാരണം ഞാനുമൊക്കെ ആ പൊസിഷനിൽ നിന്നുകൊണ്ട് നമുക്കറിയാം.
ആ ആ ആ ആ
അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഈ നിലക്കാർ.
ആ നിലക്കാർ അവരാണ് നമുക്ക് ഈ വായ്ത്താളം തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്നത്.
അതെ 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 അതെ.
ഇടിക്കാർ നമുക്ക് ഈ താളം ക്രമീകരിക്കുകയാണ് വള്ളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്. ആ കൃത്യമായിട്ട്
അവർ ക്രമീകരിക്കുന്നു. അവർക്ക് സപ്പോർട്ടായിട്ടാണ് ഈ നിൽക്കുന്ന നിലക്കാർ നിൽക്കുന്നത്. അപ്പോൾ അവർ നമ്മുടെ തുഴയുടെ പവർ കുറയുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട്, നമ്മളെ കൈ കൊണ്ട് തട്ടി നമ്മൾ പോരാ പോരാ,
ആ അങ്ങനെ പറയും. Okay okay. ഓ ഓ ഓ.
നമ്മൾ പവർ കൊടുക്കാൻ പറയും അവർ.
സാറേ, വള്ളത്തിൽ ഏറ്റവും മുന്നിലിരിക്കുന്ന ആളല്ലേ ഒന്നാം തുഴക്കാരൻ എന്ന് പറയാം.
ഒന്നാം തുഴ, ഒന്നാം തുഴ,
നമ്മൾ സാധാരണ കേൾക്കാറുണ്ട് ഒന്നാം തുഴക്കാരന് ഒരുപാട് പ്രത്യേകതയുണ്ടെന്ന്. അതെന്താ സാറേ എങ്ങനെ പറയാൻ കാരണം?
ഒന്നാം തുഴ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദൂരെ നോക്കുമ്പം തന്നെ ആകാരത്തിൽ ശരീരത്തിൻ്റെ ഒരു ഭാഗം കൊണ്ട് തന്നെ ഒന്നാം തുഴക്കാരൻ്റെ ഒരു ഭംഗി ഉണ്ടാവണം.
ഉം. ഉം. ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ആ ആ ആ അയാളെ പറ്റില്ല.
കാരണം ഒന്നാം തുഴയ്ക്ക് അശു പോലിരിക്കുന്ന ഒരു പയ്യൻ ഇരുന്നാൽ ഒരു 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 നോട്ടം,
ആ, ഒരു എടുപ്പുള്ള ഒരാളായിരിക്കണം. ഓക്കെ. ആ.
അതിന് പവർഫുള്ളായിട്ടുള്ള ആ പിള്ളേരാണ് അവിടെ ഇരിക്കുന്നത്.
ഉം. ഉം.
തന്നെയല്ല കൈക്ക് നീളം വേണം.
ഉം.
കാരണം പിന്നെ ചുണ്ട് പൊങ്ങി നിൽക്കുമ്പോൾ അത് തുഴ താത്തി വലിക്കാൻ അതിന് കൈക്ക് നീളം ഉണ്ടാവണം.
ഉം. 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 ഉണ്ടാവണം.
ഓക്കെ.
പവറുണ്ടാവണം. മുമ്പ് പവറല്ല, പണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ 86 പിന്നെ കളിക്കുന്ന സമയത്ത് അത് തട്ടി വിട്ടാൽ മതിയായിരുന്നു, ഇങ്ങനെ ആ റിതം കാണിച്ചാൽ മതിയായിരുന്നു.
ഓ, മതിയായിരുന്നു. ആ
ഇന്ന് ആ തുഴച്ചിക്കാർ, കൂമ്പിനിരിക്കുന്ന തുഴച്ചിക്കാർക്ക് അവരും പവറോടെ തുഴയണം.
ആ സത്യം പറഞ്ഞാൽ ഈ ഒന്നാം തുഴക്കാരനാണ് ബാക്കിയുള്ളവർക്കൊരു പ്രചോദനമായിട്ട് അല്ലേ അയാളുടെ.
ആ തീർച്ചയായിട്ടും ഒന്നാം തുഴ കഴിഞ്ഞിട്ട് പുറകോട്ട് വരുമ്പോൾ ഈ വള്ളം നമ്മൾ പിന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക.
ഓക്കെ. ആ ആ പിന്നെ രണ്ട് രണ്ട് ഡയറക്ഷനിലേക്ക് വരും.
അപ്പുറത്ത് ഇപ്പുറത്തേക്കും തുഴച്ചിക്കാർ വരുന്ന സമയം മുക്കണ്ണി എന്ന് പറയുന്നത് മുക്കണ്ണിക്കിരിക്കുന്നതും കൈക്ക് നീളമില്ലാത്തതും ഉയരം കുറഞ്ഞതുമായിട്ടുള്ള തുഴച്ചിക്കാരെ അവിടെ ഇരുത്തുക.
മുക്കണ്ണി. ഓക്കെ ഓക്കെ. ആ ആ ഭാഗത്തിരിക്കുന്നത്. ആ
അത് തന്നെയല്ല, അയാൾക്കും താളബോധം ഉണ്ടാവണം. മുന്നിൽ താളം തെറ്റി പോയാൽ പോലും മുക്കണ്ണി കഴിഞ്ഞ് താഴോട്ട് പോകുന്നവരെ നിയന്ത്രിക്കേണ്ടത് മുക്കണ്ണിക്കാരനാണ്.
ആ അതായത് ഈ ഒന്നാം തുഴക്കാരൻ്റെ കൺട്രോള് ഇങ്ങേയറ്റം വരെ എത്തുന്നുണ്ട്.
എങ്ങനെയെങ്കിലും വിട്ടുപോയാൽ മുക്കണ്ണിക്കാരൻ നിയന്ത്രിക്കുന്നത് ബാക്കിലേക്ക്.
വിട്ടുപോയാൽ മുക്കണ്ണി നിയന്ത്രിക്കണം. നിയന്ത്രിച്ചിട്ട് വേണം ബാക്കിലേക്ക് ആ താളം പാസ് ചെയ്ത് കൊടുക്കേണ്ടതല്ലേ സാറേ? അപ്പോൾ ഇടിയൻ എവിടെ ആയിരിക്കും സാറേ നിൽക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും. ഇനി അതിൻ്റെ മുക്കണ്ണി കഴിഞ്ഞിട്ട് അല്പം കൂടെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടിപ്പുറം എന്ന് പറയും. പെട്ടി.
പെട്ടിപ്പുറം. ഓക്കെ. ആ ആ ഓ, രണ്ട് ഇടിയന്മാരുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ പെട്ടിയിലിരിക്കുന്ന അവർക്കും കൈക്ക് നീളം ഉണ്ടാവണം. അവ രണ്ടിടിയന്മാരുണ്ടാവും.
ഇവർ അടുത്തടുത്തായിരിക്കുമോ? ഓ ഓക്കെ.
പിന്നെ അവർ മുന്നും പുറവും തിരിഞ്ഞ് നിൽക്കുന്നത്.
ആ ആ
ആ പെട്ടിപ്പുറം കഴിഞ്ഞിട്ട് പിന്നെ പുറകോട്ട് വരുന്നത്, അതിൻ്റെ പുറകേക്ക് വരുന്നവർക്കാണ് പവർഫുള്ളായിട്ട് തുഴയുന്ന ആൾക്കാർ.
ആ ഓക്കെ. അതായത് ഈ മുക്കണ്ണിക്ക് ശേഷം വരുന്നവരല്ലേ സാറേ?
ഏറ്റവും
ഓക്കെ.
ഒരു വള്ളത്തിൻ്റെ ഏറ്റവും പിന്നെ കൈ വരെ നിലത്ത് വെള്ളം വരെ തുഴയും വെള്ളവുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ആൾക്കാരാണ്
ആ അതായത് വള്ളം ഇങ്ങനെ വെള്ളത്തിൽ മുട്ടുന്ന ആ ഒരു പൊസിഷനിൽ വരുന്നവരാണ്.
അവർ. അവ ഏറ്റവും പവർഫുള്ളായിട്ട് തുഴയുന്നവരാണ്.
അവർക്ക് എന്തെങ്കിലും പേരുണ്ടോ ഈ മുക്കണ്ണി കഴിഞ്ഞ് പിന്നെ വരുന്നവര്?
കാരണം നമുക്കെന്നെ വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് പേരില്ല, ബട്ട് അത് പിന്നെ അവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ വള്ളത്തിൻ്റെ പവർ കൊടുക്കുന്നത്.
ആ പവർ കൊടുക്കുന്നത്. അവർക്ക് ശേഷമാണ് പിന്നെ അമരക്കാർ വരുന്നത് അല്ലേ സാറേ?
അതിനുശേഷം പിന്നെ കൂട്ടിക്കുത്തെന്ന് പറയും.
ഓക്കെ, കൂട്ടിക്കുത്ത്. ആ, അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടുണ്ട്, കൂട്ടിക്കുത്ത്.
അവർ അതും
ആ, അമരക്കാർക്ക് ശേഷം.
അമരക്കാർക്ക് മുമ്പിലിരിക്കുന്ന കൈക്ക് നീളമുള്ള പിന്നെ ഉയരമുള്ള ആൾക്കാരാണ് കൂട്ടിക്കുത്തിനിരിക്കുന്നത്.
ആ, അതും ഈ രണ്ട് വശങ്ങളിലുണ്ടാവുമല്ലോ, കൂട്ടിക്കുത്തുകാരും ഉണ്ടാകും, രണ്ട് വശങ്ങളിലും ഉണ്ടാകും.
രണ്ട് വശത്തുണ്ട്, രണ്ട് വശമുണ്ടാവും, രണ്ട് വശമുണ്ടാവും
ഇവരും എല്ലാം ഈ ഒന്നാം തുഴക്കാരനെ അനുസരിച്ചിട്ടാണ്, ഇവരുടെയൊക്കെ ഒരു താളം അനുസരിച്ചാണ് ഇവര്.
തീർച്ചയായിട്ടും. താളം, ആ ഋതം, ആ താളം. പാട്ട് പാടാൻ അറിയുന്നവന് താളമുണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും ആ താളം താളമുണ്ട്.
ആ താളം, അത് ഈ തുഴയുന്നവർക്കും താളമുണ്ട്, അവരുടെ മനസ്സിലൊരു താളമുണ്ട്.
ആ ആ
ആ താളം വെച്ചാണ് നമ്മൾ തുഴയുന്നത്.
ഈ അമരക്കാർ സാറ് നേരത്തെ പറഞ്ഞ കണക്ക് സ്റ്റിയറിംഗ് ആയിട്ട് പ്രവർത്തിക്കുന്നവരാണല്ലേ?
അമരക്കാർ സ്റ്റിയറിംഗായിട്ട് പ്രവർത്തിക്കുന്നവരാണ്.
അതായത് വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മൂവ് ആകാൻ പാടില്ലല്ലോ.
പോവാതെ സ്ട്രെയിറ്റായിട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ അവർ എറിയുന്ന പങ്കായം, ഞാനൊക്കെ ഒരു നാലാം പങ്കായക്കാരനായിരുന്നു കഴിഞ്ഞ ഏരിയയുടെ പഴയ.
ആ ആ ഓക്കെ. 5 പങ്കായക്കാരിലും നാലാം പങ്കായക്കാരനായിരുന്നു.
ആ ആ.
അതിൻ്റെ നാട്ടുകാർക്കറിയാതെ.
ഉം, ഉം, ഉം.
അത് പിന്നെ ഈ പങ്കായങ്ങളാണ് എറിയുമ്പോൾ പിന്നെ ഒരു 5 തൊരയുടെ പവറാണ് ഒരു പങ്കായക്കാരൻ വരുന്നത്.
ഒരു പങ്കായത്തിന്. അയ്യോ, ഗ്രേറ്റ്. അത് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കുകയാണ്. ആ.
അത് ആ അത്രയും വലിയൊരു പങ്കായം എടുത്ത് നമ്മൾ
അത് ഉപയോഗിക്കണമെങ്കിൽ തന്നെ ഒരു കരുത്ത് വേണമല്ലേ സാറേ?
ആ വേണം വേണം കരുത്തുണ്ടാവണം, കരുത്തുണ്ടാവണം.
തീർച്ചയായിട്ടും. കാര്യം ഒരു 5 സ്ഥലത്തായിട്ടിരിക്കുന്ന പോലെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അത് തന്നെ, അത് തന്നെ 5 സ്ഥലത്ത് അത് തന്നെ, അത് തന്നെ.
ആ, മുകളിൽ നിന്ന് താഴേക്ക്,
ഒന്നാം പങ്കായി ഏറ്റവും പിന്നെ അമരത്ത്, 2 3 4 5 പേര്, 5 പേരാണ് നിൽക്കുന്നത്.
ഏറ്റവും മുകളിൽ അമരത്ത്. ആ, 4, 5. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ,
പിന്നെ സാറ് ഈ പ്രാവശ്യം ഇങ്ങനെ ഒരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നല്ലോ അല്ലേ, ഞങ്ങൾ എന്തായാലും ഇത് കൊണ്ടുപോകുന്നൊരു കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ വരുന്നവരെല്ലാം തന്നെ ആ ഒരു കോൺഫിഡൻസിലാണ് വരുന്നത്.
എല്ലാവരും കോൺഫറൻസിലാണ് വരുന്നത്. നമ്മളാരും കാരണം ഈ പ്രാവശ്യം വന്നാൽ എനിക്ക് തോന്നുന്നൊരു 8-10 വള്ളമെങ്കിലും ട്രോഫി എടുക്കാൻ വേണ്ടി വന്ന വള്ളങ്ങളാണ്.
ഉം. ഉം. വന്നവരെ മാത്രമേ വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ
കാരണം 1 കോടി രൂപയ്ക്ക് മേലെ ചെലവാക്കി വന്നവരാ എല്ലാവരും.
വല്ലാത്തൊരു എനർജിയാണ് എല്ലാവർക്കും ഉള്ളതല്ലേ സാറ്?
ഇതൊരു ഇത് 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 മനുഷ്യരക്തത്തിൽ കറന്നാൽ
അതെ, അതെ, അതെ. ഒരു കൈനേരിക്കാരനല്ലേ?
കൈനീരിക്കാരൻ മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഇത് കാണുന്ന
ഉം, ഉം.
ഓരോരുത്തർക്കും അവർക്ക് അവരുടെ സിരകളിൽ വേറൊരു വികാരം ഉണ്ടാകുക.
അതെ.
അത് ഇപ്പം ഓരോ നാട്ടിൽ, ഇപ്പം തൃശ്ശൂരിൽ നിന്ന പൂരം വരുമ്പോൾ പൂരം കാണാൻ വേണ്ടി എവിടുന്നെല്ലാം ആ നാട്ടുകാർ വരിക.
ഉം. അതെ, പൂരം എന്ന് പറയുമ്പോൾ അവരുടെ ഒരു വികാരമാണല്ലോ. അതെ അതെ, അതുപോലെയാണ്.
അതുപോലെ തന്നെ വള്ളംകളി കാണാനായിട്ട് ഏതെല്ലാം നാട്ടിൽ നിന്ന് ആൾ വരിക. കഴിഞ്ഞ വർഷം എൻ്റെ കയ്യിൽ നിന്ന് ട്രോഫി നഷ്ടപ്പെടുമ്പോൾ എന്നെ വിളിച്ച ഏതെല്ലാം രാജ്യത്തുനിന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ
അശ്ശോ. ആണല്ലേ സാറേ? അയ്യോ,
എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അന്നല്ല, അത്ര ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുക. ആ വിളിച്ച പലരും തന്നെ എന്നെ തിരിച്ച് വീണ്ടും ഇന്നലെ വിളിച്ചു.
തിരിച്ചു വിളിച്ച് ശരിക്കും ആ തോൽവി ഒരു ജയിച്ചതിന് തുല്യമായിരുന്നു അല്ലേ സാറേ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ തോൽവി?
100 കഴിഞ്ഞ വർഷത്തെ തോൽവി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പിന്നെ ഈ വള്ളംകളിക്കൊരു പുതിയ മാനമുണ്ടാക്കി ഞങ്ങൾ. വള്ളംകളിക്കൊരു നിയമമുണ്ടായി, നിയമാവലി ഉണ്ടായി. ഈ മൈക്രോ സെക്കൻഡിൽ പിന്നെ വള്ളം വന്നാൽ എങ്ങനെ കൺട്രോൾ ചെയ്യും, ആരെ തീരുമാനിക്കും, ആര് ജയിച്ചതായി തീരുമാനിക്കും, അത് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ഒരു വലിയ സംഭവമായിരുന്നു 70-ാമത്തെ Nehru Trophy.
എങ്ങനെ അവരെ ഐഡന്റിഫൈ ചെയ്യാം? ഉം. 71-ാമത് അതല്ലേ?
ഇത് 71-ാ.
70, 71. അതെ അതെ അതെ,
ആ ട്രോഫിയിൽ ആ 70-ാമത്തെ വള്ളംകളിക്ക് ക്യാപ്റ്റനാകാൻ സാധിച്ചത് എനിക്കൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുക.
തീർച്ചയായിട്ടും
ഒരു നാഴികക്കല്ലുണ്ടാക്കി ഈ വള്ളംകളിക്ക്, പുതിയൊരു മാനമുണ്ടായി.
മാനമുണ്ടാക്കി. അത് സാറിൻ്റെ ഒരു വലിയൊരു ഗ്രേറ്റ്.
അത് 100% 100% എനിക്കത് പറഞ്ഞാൽ തീരാത്ത സന്തോഷം. കാരണം ഇപ്പം ഞാനത് അനുഭവിക്കുക.
ആ കരയിൽ നിന്നുകൊണ്ട് സാർ ആ ഒരു മുഹൂർത്തത്തെ എങ്ങനെ കാണുന്നു, ആ ഒന്നാം സ്ഥാനത്തിലേക്ക് ഇവരെത്തുന്നത്? കാര്യം ഈ പ്രാവശ്യത്തത് വീയപുരം 4 മിനിറ്റ് 21 സെക്കൻഡിലാണല്ലേ സാർ ഒരു അത് മീൻസ് ഒരു തുഴപ്പാട് വന്നില്ലേ സാറേ?
20 സെക്കൻഡ്, അത് തന്നെ. ഒരു 4 തുഴപ്പാടുണ്ട്, 4 തുഴപ്പാട.
4 തുഴപ്പാടിലാണ് മുന്നേറിയത്. അപ്പോൾ സാറിന് ആ കരയിൽ നിന്ന് നോക്കിയപ്പോഴുണ്ടായ ഒരു വികാരം എന്തായിരുന്നു പ്രേക്ഷകരോട് പറയാനുള്ളത്?
എന്താ പറയുക, ഞാൻ പറഞ്ഞറിയിക്കാനുള്ള
ഇപ്പോഴും ഒരു രോമാഞ്ചം ഉണ്ടല്ലേ ഓർക്കുമ്പോഴും?
വർണ്ണിക്കാൻ പറ്റുന്നില്ല.
സത്യമായിട്ട് വർണ്ണിക്കാൻ പറ്റുന്നില്ല. കാരണം അത്ര വർണ്ണാതീതമാണ്, അതീതമായ.
അതീതമായ ഒരു നിമിഷമായിരുന്നു മനസ്സിൽ കടന്നു വന്നതല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് അത് ട്രോഫി മേടിച്ച ഞങ്ങളുടെ ക്യാപ്റ്റനാണെങ്കിൽ പോലും ബിഫി ചങ്ങനാശ്ശേരിക്കാരനാണ്, എൻ്റെ സുഹൃത്തും എൻ്റെ ബന്ധുവുമാണ്.
തീർച്ചയായിട്ടും.
പുള്ളിയെയാണ് ഞാൻ എനിക്ക് പകരം ക്യാപ്റ്റനായിട്ട് എൻ്റെ ക്ലബിന് കൊടുത്തത്.
ക്യാപ്റ്റനായിട്ട്. തീർച്ചയായിട്ടും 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 സാറ്
100%. പുള്ളിയും അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പുള്ളി ഗൾഫിൽ പ്രവാസിയാണ്.
ആ
പുള്ളി പിന്നെ ഈ വള്ളംകളിക്ക് വേണ്ടി എനിക്ക് തോന്നുന്നു ഒരു 4 പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ.
ഈ കഴിഞ്ഞ ഒരു 10 ദിവസമായിട്ട് പുള്ളി നാട്ടിലുണ്ട്. അപ്പം നാളെ ഞങ്ങൾക്ക് പിന്നെ
ആ സ്വീകരണങ്ങളുടെ ഒരു
സ്വീകരണങ്ങളുടെ ഒരു പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്.
പരമ്പര തന്നെയാണ്. അത്ര സന്തോഷമാണ് നമുക്കുള്ളത്.
കൈനേരിയെ ഇളക്കി മറിച്ചു. കാരണം കൈനേരിയിൽ പല ക്ലബ്ബുണ്ടെന്ന് പറഞ്ഞാൽ പോലും വില്ലേജ് ബോട്ട് ക്ലബ്ബ് പിന്നെ ട്രോഫിയായിട്ട് കൈനേരി വന്നപ്പോൾ കൈനേരി നിവാസികളുടെ സന്തോഷം അത് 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 അവർ നിന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അവിടെ ചെന്ന് കാണുമ്പോൾ അവരുടെ ഉണ്ടാകുന്ന വികാരം തീർച്ചയായിട്ടും കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായം ചെന്ന ആണുങ്ങൾ, ആണ് പെണ്ണ് ഭേദം തന്നെ എല്ലാവരും ഈ ട്രോഫി മേടിച്ച് തലയിൽ വെച്ചിട്ട് അവരുടെ ഒരു തുള്ളലുണ്ടല്ലോ, അത് നമുക്ക് അത്
തീർച്ചയായിട്ടും അവർക്കുണ്ടാകുന്നൊരു ഹരമാണല്ലേ സാറേ, അവരുടെ ഒരു വികാരവും ഹരവും ഒക്കെയാണത്. ഒരു കൊച്ചു കുഞ്ഞു മുതൽ അത് പ്രായമുള്ളവർക്ക് പോലും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സാർ, ഇനി തീർച്ചയായിട്ടും അടുത്ത വർഷം നിങ്ങൾ ഇറങ്ങുമല്ലോ, ഉറപ്പായ കാര്യം. ദൈവം അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും അടുത്ത വർഷം ഇറങ്ങും.
തീർച്ചയായിട്ടും വരും.
വീയപുരം വീണ്ടും ട്രോഫി വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നേരത്തെ സാറ് പറഞ്ഞു കഴിഞ്ഞ വർഷത്തെ ട്രോഫി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, അതിൻ്റെ ഒരു കേസൊക്കെ ഉണ്ടല്ലേ സാറേ?
കേസ് നടക്കുന്നുണ്ട്.
അങ്ങനെ അത് കിട്ടിയാൽ
ആ കേസ് നടന്ന് അത് കേസ് ട്രോഫി കിട്ടുക എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ വിന്നേഴ്സ് ഞങ്ങളാണ്, അത് കഴിഞ്ഞ് ഈ വർഷത്തെ വിന്നേഴ്സ് ഞങ്ങളാണ്, അടുത്ത വർഷം കൂടെ വിന്നറാകാണ് ഞങ്ങൾ ഹാട്രിക്കാണ്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങളാണ്. ഹാട്രിക്കാണ്, വീയപുരം ഹാട്രിക്കിലേക്ക് മാറുകയാണ്. തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ ക്ലബിനെയും. താങ്കളൊരു രക്ഷാധികാരി എന്ന നിലയ്ക്ക് താങ്കൾ ആ ഒരു ക്ലബിന് കാഴ്ചവെച്ച പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. അതിനേക്കാൾ ഉപരി ഒരു തികഞ്ഞ കൈനകരിക്കാരനായിക്കൊണ്ട് ആ ഒരു ബോട്ട് റേസിനെ നോക്കിക്കാണുന്ന കാര്യങ്ങളാണ്.
വേറെ കാര്യമുണ്ട്. ഞങ്ങളുടെ പിന്നെ കരയെ സംബന്ധിച്ചോളം പിന്നെ അവിടെയുള്ള സാധാരണക്കാരിൽ താഴോട്ടുള്ള ആൾക്കാരാണ് അവിടെയുള്ളത്, സാമ്പത്തികമായിട്ടും വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്.
ആ ആ ആ
അവർക്ക് പിന്നെ അവരുടെ ഒരു വികാരമായിരുന്നു ഈ വിജയം എന്ന് പറയുന്നത്.
വിജയം എന്ന് പറയുന്നത്
കാരണം അവർ കയ്യിൽ കരുതി വെച്ച ചില്ലിക്കാശ് വരെ ഞങ്ങൾക്ക് വേണ്ടി തന്നു.
തീർച്ചയായിട്ടും. അയ്യോ സത്യം.
ആണുങ്ങൾ പെണ്ണുങ്ങൾ ആൺ പെൺ ഭേദമില്ലാതെ സ്വർണം വരെ പണയം വെച്ചിട്ട് ആ പൈസയും ഈ ഞങ്ങളുടെ വിജയത്തിന് വേണ്ടി തന്നവരാ.
ആ അതാണ് ആ കരക്കാർക്കെല്ലാം ഒരേ മനസ്സോടെയാണ് അവർ നിന്നത്. അപ്പം ആ ഒരു ട്രോഫി ആ നാട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ട്രോഫി കൊണ്ടുവന്ന് എല്ലാവരും ഒന്ന് കണ്ടു തീർന്നിട്ടില്ലല്ലോ സാറേ.
ഇല്ലില്ലില്ല, ഇല്ല ഇല്ല, അല്ല ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്നേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അതിനൊരു ഭാഗ്യം ഇപ്പോൾ ഉണ്ടായില്ല. തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഞാൻ കൊണ്ടുവരാം. ഞാൻ അച്ഛനുമായിട്ട് ഒരു ദിവസം പറഞ്ഞിട്ട് നിങ്ങളുടെ അച്ഛൻ്റെ ഈ ട്രോഫി കൊടുക്കാൻ ഞാൻ വരും ഒരു ദിവസം.
ഉം, ഉം. തീർച്ചയായിട്ടും, thank you, thank you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നല്ലൊരു സന്ദർഭമായിരിക്കും. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു വള്ളംകളിയുടെ, എനിക്ക് തോന്നുന്നത് സാറിൻ്റെ ലൈഫിൽ തന്നെയുള്ള ഒരു വലിയൊരു മൂമെൻ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? അതൊരു പറയാൻ പറ്റാത്തൊരു.
ജീവിതത്തിൽ ഞാനൊരു സ്പോർട്സ്മാനാണ്. ഞാൻ പഴയ വോളിബോൾ പ്ലെയറായിരുന്നു. പിന്നെ ജൂനിയർ സ്റ്റേറ്റ് കളിച്ചിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ട്. പക്ഷേ അതിലുപരി ജനം, ലോകം ഉറ്റുനോക്കുന്ന മലയാളികൾ, വേൾഡ് വൈഡുള്ള മലയാളികൾ മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു കളിയായിരുന്നു വള്ളംകളി എന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും
ഇത്രയും പേരിരുന്ന് കളിക്കുന്നതല്ലേ, അവരുടെ ഒരു മനസ്സ്. ആ 100 പേരോളം ആൾക്കാർ വള്ളത്തിൽ പിന്നെ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ മനസ്സാണ് അവരുടെ. ആ മനസ്സിൻ്റെ ആ വികാരമാണ് ആ വിജയം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവിടെ വേറെ ആരും ഒന്നും മറ്റൊന്നും ചിന്തിക്കുന്നില്ല, എല്ലാ രാഷ്ട്രീയവുമില്ല, മതമില്ല, ജാതിയില്ല, വേറെ ഒരു ചിന്താഗതികളൊന്നുമില്ല.
രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല, ജാതിയില്ല, ഒന്നുമില്ല.
ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എല്ലാവരും ഇതിനെ കാണുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഓണം എങ്ങനെ ആഘോഷിക്കുന്നു, ഓണം ആ രീതിയാണ് ഈ വള്ളംകളി എന്ന് പറയുന്നത്.
എങ്ങനെ ആഘോഷിക്കുന്നു, അതാണ്, അതുപോലെയായിരുന്നു. തീർച്ചയായിട്ടും.
അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയ സംഭവം
ഏയ് കൈവിട്ട് പോയെന്ന് പറയാൻ പറ്റില്ല. കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു സ്നാച്ചിങ്, ഒരു തട്ടിപ്പറിക്കലായിരുന്നല്ലേ അത്? ഒരു മൈക്രോ സെക്കൻഡ് എന്നൊക്കെയല്ലേ ഇതിനെ പറയാൻ പറ്റുള്ളൂ സാറേ?
തട്ടിപ്പറിക്കില്ല, തട്ടിപ്പറിച്ചു മൈക്രോ സെക്കൻഡ്. ആ അതെ അതെ അതെ. അങ്ങനെ ഒരു നിയമം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അങ്ങനൊരു നിയമമോ നിയമാവലിയോ ഇല്ലാത്തൊരു സ്ഥലത്തുനിന്നാണ് പുതിയൊരു സംഭവം മൈക്രോ മില്ലി സെക്കൻഡ് എങ്ങനെ ഞങ്ങളെ തോൽപ്പിക്കാം, അതിന് വേണ്ടിയിട്ട് പുതിയൊരു സംഭവം ഉണ്ടാക്കിയതാണ്.
മില്ലി സെക്കൻഡ്
ആ മൈക്രോ സെക്കൻഡിനെ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് 0.0005 എന്ന് വെച്ചാൽ ഈ പേപ്പർ ഇരിക്കുന്നത്, ഈ പേപ്പറിൻ്റെ ഖനം പോലുമില്ല ഞങ്ങളുടെ
5 ഖനം പോലുമില്ലാതെ.
ആ മത്സരം നിർണ്ണയിച്ച ആ സംഭവം. ആ ഖനം നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും?
അതെ, അതിനുള്ളൊരു വലിയ മറുപടി തന്നെയല്ലായിരുന്നു സാറേ ഈ വിജയം അല്ലേ? വലിയ മറുപടി വെച്ചാൽ എനിക്ക് തോന്നുന്നു ആ തുഴക്കാരുടെയൊക്കെ ഒരു ആത്മബലം അത് തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും
അവർ റിപ്ലൈ കൊടുക്കണം എന്നുള്ളത് തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഞാൻ വള്ളം വിടുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ തുഴച്ചിക്കാർ, എൻ്റെ പിള്ളേരോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, മക്കളെ, കഴിഞ്ഞ വർഷം നമ്മളിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോയ ആ ട്രോഫി നിങ്ങൾ തിരിച്ചു കൊണ്ടുവരണം.
ആ ആ ആ അത് നമുക്ക് വീണ്ടെടുക്കണം.
അതായിരിക്കണം നമ്മുടെ വിജയം. അതാണ് നമ്മുടെ മനസ്സിലുള്ള ആ വികാരം, അതായിരിക്കണം.
ആ ഒരു സ്പിരിറ്റായിരുന്നു.
അതനുസരിച്ച് നിങ്ങൾ തുഴഞ്ഞാൽ മതി.
തീർച്ചയായിട്ടും കൂടെയുണ്ട്.
തമ്പുരാനുണ്ട് കൂടെ, ദൈവം കൊണ്ട് തന്ന അത് ദൈവാനുഗ്രഹം.
എല്ലാത്തിനേക്കാൾ വലുത് ദൈവാനുഗ്രഹം ഉണ്ടായിരുന്നു.
കാരണം ഈ കളിക്ക് പലരും പല രീതിയിലുള്ള പ്രാർത്ഥന നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, വേറൊരു ഈവിളായിട്ടുള്ള ഒരു കാര്യത്തിന് ഞങ്ങൾ പോകരുത്.
പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്ന ദൈവത്തിലെ ഹിന്ദുസുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ, എല്ലാവരും ഉണ്ട്, എല്ലാ വിഭാഗക്കാരും ഉണ്ട്.
നിങ്ങൾ നിങ്ങളുടെ പിന്നെ ആത്മാവിൽ ഉള്ള ദൈവം അതാണ്, അവരെ പ്രാർത്ഥിക്കുക.
ആരെയാണോ വിശ്വസിക്കുന്നത്? അതെ അതെ. ആ
അതിനെ തടസ്സപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധിക്കില്ല.
സാധിക്കുകയില്ല. അതെ അതെ, തീർച്ചയാണ്,
ആ ശക്തി, ആ വിജയം, ആ ശക്തിയുടെ വിജയമാണ് ഞങ്ങളുടെ വിജയം.
തീർച്ചയായിട്ടും. അതാരാണെങ്കിലും അതാണ് അതാണ് അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ഇന്ന് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വീയപുരത്തിൻ്റെ രക്ഷാധികാരി ആണിന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്.
അതാണ്.
ശ്രോതാക്കൾക്ക് ഇതുവരെ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് ഈ വീയപുരത്തിൻ്റെ ചരിത്രം, എങ്ങനെയാണ് വീയപുരം ഈ വർഷം ആ നെഹ്റു ട്രോഫിയിൽ മുത്തമിടാൻ സാധിച്ചു എന്നുള്ളതായിരുന്നു. എല്ലാവർക്കും നന്ദി സർ, ഒത്തിരി സന്തോഷമുണ്ട്.